മഹാലക്ഷ്മി സീരിയലിൻ്റെ വരാൻ പോകുന്ന ഒരു എപ്പിസോഡിൻ്റെ പ്രൊമോ റിവ്യൂവിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ എപ്പിസോഡിൽ നമ്മുടെ കരുണ കമലേശ്വരത്തു നിന്ന് ഇറങ്ങി പോവുകയൊക്കെ ചെയ്യുന്നുണ്ട് കേട്ടോ. ഇതിനു മുമ്പ് മഹി ജ്യൂസ് അടിച്ച് വെച്ചത് കരുണ എടുത്ത് കുടിക്കാൻ പോകുമ്പം ദുർഗയും ഉണ്ണിയൊക്കെ മഹിയോട് ഒരുപാട് മോശമായ രീതിയിൽ സംസാരിക്കുകയും പെരുമാറുകയൊക്കെ ചെയ്യുന്നുണ്ടല്ലോ. ഈ സമയത്ത് കണ്ണൻ അങ്ങോട്ട് വരുന്നുണ്ട്. അപ്പോൾ കണ്ണൻ ചോദിക്കുന്നുണ്ട്, എന്താ എന്താ ഇവിടെ ഒരു ബഹളം എന്ന് ചോദിക്കുമ്പം മഹാലക്ഷ്മി പറയുന്നുണ്ട്, അതേ കണ്ണേട്ടാ, കണ്ണേട്ടൻ എന്നോട് ജ്യൂസ് വേണമെന്ന് പറഞ്ഞിട്ടുണ്ടായില്ലേ, എന്നിട്ട് ഞാൻ കണ്ണേട്ടന് തരാൻ വേണ്ടി ജ്യൂസ് അടിച്ചതിൻ്റെ ബാക്കി അവിടെ ജാറിൽ തന്നെ ഇരിക്കുന്നുണ്ടായിരുന്നു. അത് കരുണ വന്ന് എടുത്ത് കുടിക്കാൻ പോയി. അത് ഞാൻ കരുണയുടെ കുഞ്ഞിനെ കൊല്ലാൻ വേണ്ടിയിട്ട് മനഃപൂർവ്വം ഉണ്ടാക്കി അവിടെ വെച്ചതാണെന്നും പറഞ്ഞ് ഉണ്ണിയും അമ്മയും കരുണയൊക്കെ എന്നെ ചീത്ത പറയുന്നതാ കേൾക്കണേ. ഞാനിതിൽ ഒരു തെറ്റും ചെയ്തിട്ടില്ല കണ്ണേട്ടാ, കരുണയുടെ കുഞ്ഞ് ഇല്ലാണ്ടാവണമെന്ന് ഞാൻ മനസ്സിൽ പോലും ചിന്തിച്ചിട്ടില്ല എന്ന് പറയുമ്പം കരുണ പറയുന്നുണ്ട്, ഇവളത് വെറുതെ പറയണയാ, എനിക്ക് കുഞ്ഞുണ്ടാവണ കാര്യം കേട്ടപ്പം മുതൽ ഇവൾക്ക് പ്രയാസമാണ്, എൻ്റെ കുഞ്ഞ് എങ്ങനെയെങ്കിലും ഇല്ലാണ്ടാവണമെന്ന് കരുതി മനഃപൂർവ്വം അവളവിടെ ആ ജ്യൂസ് വെച്ചതാണ് ഞാൻ കുടിക്കാൻ വേണ്ടിയെന്ന് പറയുമ്പം കണ്ണൻ പറയുന്നുണ്ട്, നിർത്ത്, നിന്നോട് മഹി പറഞ്ഞായിരുന്നോ ആ ജ്യൂസ് എടുത്ത് കുടിക്കാൻ? ഇല്ലല്ലോ, അവിടെ ഇരുന്ന ജ്യൂസ് നീ മനഃപൂർവ്വം എടുത്ത് കുടിക്കാൻ പോയതിന് മഹി എന്ത് ചെയ്തു? നീ ഒരുപാട് അങ്ങനെ വർത്താനം പറയുമൊന്നും വേണ്ടാന്ന് പറയുമ്പം ദുർഗയും പറയുന്നുണ്ട്, അതല്ല മോനെ, കരുണമോൾക്ക് അത് കുടിക്കാൻ പാടില്ല എന്ന് പറഞ്ഞിട്ട് ഉണ്ടാക്കിയിട്ട് അവളത് അവിടെ വെച്ചെന്തിനാന്ന് ചോദിക്കുമ്പം കണ്ണൻ പറയുന്നുണ്ട്, ബാക്കിയിരുന്ന ജ്യൂസ് കുടിക്കാൻ പറഞ്ഞ് മഹി ഇവളെ നിർബന്ധിച്ചൊന്നുമില്ലല്ലോ എന്ന് പറയുമ്പോൾ ഉണ്ണി പറയുന്നുണ്ട്, നിങ്ങൾക്ക് കുഞ്ഞുങ്ങളുണ്ടാവാത്തതിൻ്റെ അമർഷം ഞങ്ങളുടെ കുഞ്ഞിനോട് തീർക്കരുതെന്ന് പറയുമ്പം കണ്ണന് അങ്ങോട്ട് ഭയങ്കരമായിട്ട് ദേഷ്യം വരുന്നുണ്ട്. അപ്പോൾ കണ്ണൻ പറയുന്നുണ്ട്, നീ അങ്ങനെ ഒരുപാട് വർത്താനമൊന്നും പറയണ്ട, നിങ്ങൾക്ക് കുഞ്ഞുങ്ങളുണ്ടാവുന്നതിൽ ഞങ്ങൾക്ക് സന്തോഷമേ ഉള്ളൂ. ഇനി അതും പറഞ്ഞ് എൻ്റെ ഭാര്യയെ ചീത്ത പറയാനുള്ള അവകാശമൊന്നും ഞാൻ നിനക്ക് തന്നിട്ടില്ല. ഈ കുടുംബത്തെ എല്ലാ ചെലവുകളും നടത്തുന്നത് ഞാനാണ്. അപ്പോൾ അതനുസരിച്ച് എനിക്കും എൻ്റെ ഭാര്യയ്ക്കും ഇവിടെ അവകാശവും അധികാരവുമുണ്ട്. ഞങ്ങളുടെ കീഴിലുള്ള അവകാശം മാത്രമേ നിങ്ങൾക്ക് എല്ലാവർക്കും ഉള്ളൂ എന്ന് പറയുമ്പോൾ ഇത് കേട്ടിട്ട് കരുണയ്ക്ക് ഒട്ടും ഇഷ്ടപ്പെടണില്ല. കരുണ ദേഷ്യം കൊണ്ട് പല്ലൊക്കെ ഇറുമി തിരിച്ച് മുറിയിലോട്ട് പോകുന്നുണ്ട്. അപ്പോൾ ഉണ്ണിക്ക് മനസ്സിലാവുന്നുണ്ട് പണി പാളിയെന്നുള്ള കാര്യം. എന്നിട്ട് ഉണ്ണി പുറകെ ചെല്ലുമ്പം കരുണ പറയുന്നുണ്ട്, ഞാനിനി ഒരു നിമിഷം ഇവിടെ നിൽക്കില്ല, ഞാൻ എൻ്റെ വീട്ടിലോട്ട് പോവുകയാണെന്നും പറഞ്ഞ് അവൾ പെട്ടിയെടുത്ത് ഡ്രസ്സൊക്കെ പാക്ക് ചെയ്യണ സമയത്ത് ഉണ്ണി പറയുന്നുണ്ട്, ഇപ്പം നീ ഇങ്ങനെ പോയിട്ടുണ്ടെങ്കിൽ അത് നമ്മുടെ കുഞ്ഞിന് ദോഷം ചെയ്യുമെന്ന് പറയുമ്പം കരുണ പറയുന്നുണ്ട്, ഇവിടുന്ന് പോയിന്ന് വിചാരിച്ച് എനിക്കും എൻ്റെ കുഞ്ഞിനും ഒരു കുഴപ്പവും വരില്ല. ഇനിയിപ്പോൾ അങ്ങനെ എന്തെങ്കിലും കുഴപ്പം കുഞ്ഞിന് വരുമെന്ന് തോന്നി ആ കുഞ്ഞിനെ ഞാനങ്ങോട്ട് വേണ്ടാന്ന് വെച്ചാൽ പോരെയെന്ന് ചോദിക്കുമ്പം ഉണ്ണി ആകെ ഞെട്ടിത്തരിച്ചിങ്ങനെ നിൽക്കാണ്ടോ. പിന്നീട് ദുർഗയും വന്ന് പറയുന്നുണ്ട് കരുണയോട്, മോളെ പോവല്ലേ, അവർക്കെന്തായാലും കുഞ്ഞുങ്ങളുണ്ടാവൂല, അപ്പോൾ ഈ സ്വത്തുക്കളെല്ലാം മോളുടെ കുഞ്ഞിനാണ് കിട്ടാൻ പോകുന്നതെന്ന് പറയുമ്പോൾ കരുണ പറയുന്നുണ്ട്, അങ്ങനെ അവരുടെ സ്വത്തുക്കൾക്ക് വേണ്ടി ഞാനിവിടെ കാത്തിരിക്കണമെന്നില്ല, എൻ്റെ അച്ഛനും മുത്തശ്ശിയും എനിക്ക് വേണ്ട സ്വത്തുക്കളൊക്കെ അവിടെ ഉണ്ടാക്കിയിട്ടിട്ടുണ്ട്, അതുകൊണ്ട് എനിക്ക് നിങ്ങളുടെ സ്വത്തൊന്നും വേണ്ട, ഞാൻ എൻ്റെ വീട്ടിലോട്ട് പോകാം എന്നും പറഞ്ഞ് കരുണ ബാഗൊക്കെ ആയിട്ട് ഇറങ്ങുന്ന സമയത്ത് ദുർഗ ഉണ്ണീനോട് നീ മോളെ കൊണ്ടുവന്ന് വിട്ടിട്ട് വാന്നും പറഞ്ഞ് ഉണ്ണീനെയും പറഞ്ഞു വിടുന്നുണ്ട്. പിന്നീട് കാണിക്കുന്നത് കരുണാലയമാണ്. കരുണാലയത്തിൽ പ്രതാപൻ ഇങ്ങനെ നിൽക്കുന്ന സമയത്ത് അവിടെ ഉണ്ണിയുടെ വണ്ടി വന്ന് നിൽക്കുന്നുണ്ട്. ഇപ്പം എന്തായിരിക്കും ഇവരിങ്ങനെ വന്നേന്ന് വിചാരിച്ച് പ്രതാപനെ എണീറ്റ് നോക്കുമ്പം കരുണ അതിൽ നിന്ന് ഭയങ്കര സങ്കടത്തോടു കൂടി ഇറങ്ങി വരുന്നുണ്ട്. അപ്പോൾ പ്രതാപൻ ചോദിക്കുന്നുണ്ട്, എന്താ മോളെ എന്ത് പറ്റി നിനക്കെന്ന് ചോദിക്കുമ്പം ഇനി ഇതിൽ കൂടുതലൊന്നും പറ്റാനില്ല, ഇനി ഞാൻ അങ്ങോട്ട് പോവില്ല എന്നൊക്കെയും കരുണ പ്രതാപനോട് പറയുമ്പം പ്രതാപൻ ചോദിക്കുന്നുണ്ട്, മോള് കാര്യം പറ എന്ന് പറയുന്നു. ആ സമയത്ത് കരുണ കമലേശ്വരത്ത് നടന്ന കാര്യങ്ങളെല്ലാം പ്രതാപനോട് പറയുന്നു. എന്നിട്ട് പറയുന്നുണ്ട്, അവിടെ ഉണ്ണിയേട്ടനും ഉണ്ണിയേട്ടൻ്റെ അമ്മയ്ക്കൊന്നും ഒരവകാശവുമില്ല. ആ സ്വത്തുക്കളെല്ലാം ആ കണ്ണച്ചാറുടെയാണ്, ഇവരുടെ സ്വത്തുക്കളൊന്നും അവിടെ ഇല്ല. അതുകൊണ്ട് തന്നെ അവിടുത്തെ ഫുൾ അധികാരവും ആ കണ്ണച്ചാർക്കും ആ ലക്ഷ്മിക്കുമാണ്. അതുകൊണ്ട് ഞാനിനി ഒരിക്കലും അങ്ങോട്ട് പോവില്ല എന്ന് പറയണു. അപ്പം പ്രതാപൻ ചോദിക്കുന്നുണ്ട്, എന്താ ഉണ്ണിക്കുട്ടാ ഞാൻ ഈ കേൾക്കണേന്ന് ചോദിക്കുമ്പം ഉണ്ണി പറയുന്നുണ്ട്, അത് ആ സ്വത്തുക്കളെല്ലാം കണ്ണേട്ടൻ്റെ അമ്മയുടെ ആയിരുന്നു. അതുകൊണ്ട് തന്നെ ആ സ്വത്തുക്കളുടെ അവകാശം മൊത്തം കണ്ണേട്ടനാണ്. ഇനിയിപ്പോൾ അതോർത്ത് കരുണ വിഷമിക്കണേ എന്തിനാ, കരുണയ്ക്ക് ഇവിടെ അച്ഛൻ്റെയും മുത്തശ്ശിയുടെയും സ്വത്തുക്കളുണ്ടല്ലോ, അത് പോരേന്ന് ചോദിക്കുമ്പം പ്രതാപൻ ഭയങ്കര ദേഷ്യത്തോടു കൂടി ഉണ്ണിയോട് ചോദിക്കുന്നുണ്ട്, ഭാര്യ വീട്ടിലെ സ്വത്ത് കണ്ടോണ്ടാണോടാ നീ എൻ്റെ മകളെ കല്യാണം കഴിച്ചത്? നിനക്ക് ഒരു സ്വത്തും ഇല്ലാന്ന് ഞാൻ അറിഞ്ഞിരുന്നെങ്കിൽ നിനക്ക് എൻ്റെ മോളെ ഞാൻ ഒരിക്കലും കല്യാണം കഴിച്ച് തരില്ലായിരുന്നു. കമലേശ്വരത്തെ ഫിനാൻസും ജ്വല്ലറിയും എല്ലാം നിനക്കും കൂടി അവകാശപ്പെട്ടതാന്ന് കരുതിയാണ് ഞാൻ എൻ്റെ കുഞ്ഞിനെ നിനക്ക് കല്യാണം കഴിച്ച് തന്നേ എന്നും പറഞ്ഞ് പ്രതാപൻ ഉണ്ണിയോട് ഒരുപാട് ദേഷ്യപ്പെടുന്നുണ്ട്. അതൊക്കെ കേട്ട് ഉണ്ണി ഇങ്ങനെ സ്തംഭിച്ച് നിൽക്കണ ആ ഒരു സീനിലാണ് ആ എപ്പിസോഡ് അവസാനിക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടമായെന്നുണ്ടെങ്കിൽ എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും കൂടാതെ നിങ്ങളുടെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനും ഒക്കെ ഈ വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കരുത്. അപ്പോൾ ഇതുപോലെ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള അടുത്തൊരു പ്രൊമോയുമായി നമുക്ക് വീണ്ടും കാണാം. അതുവരേക്കും ബൈ ബൈ.